മനുഷ്യന്റെ അസ്ഥികൾ ഉപയോഗിച്ചുണ്ടാക്കിയ മാരകമായ പുതിയ തരം സിന്തറ്റിക് ലഹരി കടത്താൻ ശ്രമിച്ച 21-കാരി പിടിയിൽ. മുൻ വിമാന ജീവനക്കാരിയായ ബ്രിട്ടീഷുകാരി ഷാർലറ്റ് മേലിയാണ് പിടിയിലായത്. ശ്രീലങ്കയിലെ കൊളംബോ വിമാനത്താവളത്തിൽ നിന്ന് ഈ മാസമധ്യേയാണ് ഇവർ പിടിയിലായതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ സിറോ ലിയോണിലാണ് മനുഷ്യന്റെ അസ്ഥികൾ കൊണ്ടുള്ള സിന്തറ്റിക് ലഹരി നിർമ്മിച്ചതെന്നാണ് വിവരം. കുഷ് എന്നാണ് ഈ ലഹരി മരുന്നിന്റെ പേര്. 45 കിലോയോളം മയക്കുമരുന്ന് സ്യൂട്ട് കേസുകളിലായി നിറച്ചാണ് യുവതി എത്തിച്ചത്. ഏകദേശം 28 കോടി രൂപയാണ് ഇതിന്റെ വിപണി വില. നിലവിൽ യുവതിയെ വടക്കൻ കൊളംബോയിലുള്ള ജയിലിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയാൽ 25 വർഷം വരെ തടവു ശിക്ഷ ലഭിക്കാം. യുവതിയെ കുടുംബവുമായി ബന്ധപ്പെടാനും അനുമതി നൽകിയിട്ടുണ്ട്. കൊളംബോ വിമാനത്താവളത്തിൽ നിന്നുള്ള ഏറ്റവും വലിയ ലഹരിവേട്ടയാണിതെന്ന് ശ്രീലങ്കൻ കസ്റ്റംസ് നാർക്കോട്ടിക്സ് കൺട്രോൾ യൂണിറ്റ് അറിയിച്ചിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അതേസമയം താൻ അറിയാതെയാണ് ലഹരിമരുന്ന് സ്യൂട്ട് കേസിലെത്തിയതെന്നാണ് ഷാർലറ്റ് പറയുന്നത്. യുവതിയെ കുടുക്കിയതാണെന്ന് അഭിഭാഷകനായ സമ്പത്ത് പെരേരയും വാദിക്കുന്നുണ്ട്. ഷാർലറ്റ് തായ്ലൻഡിൽ ജോലി ചെയ്യുകയായിരുന്നു. 30 ദിവസത്തെ വിസ കാലാവധി അവസാനിക്കാറായതിനാൽ രാജ്യം വിടാൻ നിർബന്ധിതയായി. തായ് വിസ പുതുക്കുന്നതിനാണ് ശ്രീലങ്കയിലെത്തിയതെന്നും അഭിഭാഷകൻ പറഞ്ഞു. ഇത്തരത്തിലെ മയക്കുമരുന്ന് മുൻപ് കണ്ടിട്ടില്ലെന്നും തന്റെ സ്യൂട്ട് കേസിനുള്ളിൽ ആരാണിത് വെച്ചതെന്ന് അറിയാമെന്നും യുവതി വ്യക്തമാക്കി. മാരകമായ വിഷവസ്തുക്കൾ ചേർത്താണ് കുഷ് എന്ന ലഹരിമരുന്ന് നിർമ്മിക്കുന്നതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിലെ പ്രധാന ഘടകങ്ങളിലൊന്നാണ് മനുഷ്യന്റെ അസ്ഥിയുടെ പൊടി. മണിക്കൂറുകളോളം മയക്കിക്കിടത്തുന്നു എന്നതാണ് ഈ ലഹരിമരുന്നിന്റെ പ്രത്യേകത. കുഷിന്റെ നിർമ്മാണത്തിനായി കല്ലറകൾ തകർത്ത് അസ്ഥികൾ മോഷ്ടിക്കുന്ന സംഭവങ്ങൾ വ്യാപകമാവുകയാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുഷിന്റെ ദുരുപയോഗത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം സിറോ ലിയോൺ പ്രസിഡന്റ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. കുഷ് എന്ന പുതിയ സിന്തറ്റിക് മയക്കുമരുന്ന് പശ്ചിമാഫ്രിക്കയിൽ, പ്രത്യേകിച്ച് സിയറ ലിയോണിൽ നാശം വിതയ്ക്കുകയാണ്. അവിടുത്തെ യുവാക്കൾ കൂടുതലായും ഇത് ഉപയോഗിക്കുന്നുമുണ്ട്. ആഴ്ചയിൽ ഒരു ഡസനോളം ആളുകളെ കൊല്ലുകയും ആയിരക്കണക്കിന് ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നതായി അവിടുത്തെ കണക്കുകളും പറയുന്നുണ്ട്. 18-നും 25-നും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാർ കൂടുതലും കഴിക്കുന്ന ഈ സിന്തറ്റിക് മയക്കുമരുന്ന് ആളുകളെ നടക്കുമ്പോൾ ഉറങ്ങാൻ പ്രേരിപ്പിക്കുകയും മറിഞ്ഞു വീഴുകയും കഠിനമായ പ്രതലങ്ങളിൽ തലയിടിക്കുകയും വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർക്ക് ആക്സിഡന്റ് വരെ സംഭവിക്കാറുണ്ട്. ഇത്തരത്തിൽ നിരവധി കേസുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.